ഖാദി ബോർഡ് എംപ്ലോയീസ് അസോസിയേഷൻ സിഐടിയു സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 6, 7 തീയതികളിൽ പയ്യന്നൂരിൽ നടക്കും.
കേരള ഖാദി ബോർഡിൽ ജീവനക്കാരായിട്ടുള്ളവരുടെ ഏറ്റവും പ്രബലമായിട്ടുള്ള സംഘടനയാണ് ഖാദി ബോർഡ് എംപ്ലോയീസ് അസോസിയേഷൻ. സിഐടിയുവിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഈ സംഘടനയുടെ 44-ാമത് അഖിലേന്ത്യാ സംസ്ഥാന സമ്മേളനമാണ് ഈ ഒക്ടോബർ 6, 7 തീയതികളിൽ പയ്യന്നൂരിൽ നടത്താൻ പോകുന്നത്. ഇതിനു മുൻപ് 16 വർഷം മുൻപാണ് ഇതിനു മുൻപ് പയ്യന്നൂരിൽ ഈ സമ്മേളനം നടന്നത്. ആ സമ്മേളനം വലിയ നിലയിൽ നമുക്കന്ന് വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ദീർഘകാലത്തൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഖാദി ബോർഡിലെ ജീവനക്കാരുടെ സംസ്ഥാന സമ്മേളനത്തിന് പയ്യന്നൂര് ആതിഥ്യമരുളുന്നതിന് വേണ്ടി പോകുന്നത്. ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ദീർഘകാലമായിട്ട് സംസ്ഥാന പ്രസിഡന്റായിരുന്ന, സിഐടിയുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്ന സഖാവ് ആനത്തലവട്ടം ആനന്ദൻ ഈ കാലയളവിലാണ് നമ്മളോട് വിട പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സ്മരണ ഉയർത്തിക്കൊണ്ട് ആനത്തലവട്ടം ആനന്ദൻ നഗറിലാണ് 2 ദിവസങ്ങളായിട്ട് നടക്കുന്ന ഈ സമ്മേളനം പയ്യന്നൂർ സംഘടിപ്പിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളത്. കേരളത്തിലെ വിവിധ ഖാദി ബോർഡിൻ്റെ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന
ആനത്തലവട്ടം ആനന്ദനഗറിൽ 6-ന് രാവിലെ 10 മണിക്ക് സിഐടിയു സംസ്ഥാന സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ബാലൻ ചടങ്ങിൽ അധ്യക്ഷനാകും. പകൽ 2-ന് പ്രതിനിധി സമ്മേളനം, വൈകിട്ട് 5-ന് കേരള പൂരക്കളി അക്കാദമി കൊഴുമ്മലിന്റെ പൂരക്കളി, രാത്രി 7-ന് ഗായകൻ അലോഷിയുടെ ഗസൽ എന്നിവയുണ്ടാകും. 7-ന് രാവിലെ 10.30-ന് ഖാദി ഗ്രാമവ്യവസായ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്യും. കേരള ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷനാകും. പകൽ 12 മണിക്ക് യാത്രയയപ്പ് സമ്മേളനം കേരള ഖാദി ബോർഡ് മുൻ വൈസ് ചെയർമാൻ എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman T I Madhusoodanan MLA, general convener V Shibu, P V Kunhappan, T V Vinod Kumar, Arun Krishnan എന്നിവർ പങ്കെടുത്തു. Three Dots Media, Payyanur.